എന്റെ പേഴ്സും പോക്കറ്റ് അടിച്ചു പോയി. ചിന്നുവിനോട് ഞാനിനി എന്തോ പറയും. ആ സാറേ ഒന്ന് നിർത്തണേ നിർത്തണേ.
എന്താടോ
സാറേ, എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി.
തന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയാ?
വാ, ചന്തക്കവലയിൽ.
എവിടെ വെച്ചാ പോയത്? ചന്തക്കവലയിൽ വെച്ച്. എത്ര ആരായിട്ടുണ്ട്?
1000 രൂപ ഉണ്ടായിരുന്നു.
പേഴ്സിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഓ, 1000 ഉണ്ടായിരുന്നു. ആ ആ ചന്തക്കവലയിൽ 1000 രൂപ ഉണ്ടായിരുന്നു.
1000 രൂപ ഉണ്ടായിരുന്നോ? എവിടെ വെച്ചാ പേഴ്സ് അടിച്ചു പോയെന്ന് പറഞ്ഞ്? എത്ര കാശുണ്ടായിരുന്നു? എടാ നിനക്ക് എന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. ചന്തക്കവല തന്നെയല്ലേ? 1000 രൂപ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ
ഇപ്പൊ ശരിയാക്കി തരാം. റാസ്കൽ. എടാ നിനക്കെന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. നീ ആ ചന്തക്കവലെന്ന് അടിച്ചെടുത്ത പേഴ്സിൽ എത്ര കാശുണ്ടായിരുന്നാ പറഞ്ഞത്? 100 രൂപ. എത്ര? 100 രൂപ. എടാ 1000 രൂപ ഉണ്ടായിരുന്നെന്ന് വ്യക്തമായ തെളിവെന്റെ കയ്യിലുണ്ടാ. ആ ഇവിടെ ഇപ്പുണ്ട്. സോറി എന്നാ. എടാ അവിടെ തന്നെ നിക്കടാ, നിന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടാ.
സാറേ എന്റെ കാശ്.
ഓടാ അവിടുന്ന്. കാലത്തെ 900 രൂപ പോയപ്പോഴാ അയാളുടെ ഒരു കാശി.
900 രൂപ പോയിന്നാ? എന്റെ 1000 രൂപ പോയപ്പോ അയാളുടെ 900 എങ്ങനെ പോയത്?
ലോൺ അവിടെ നിന്നേ. 2 കിലോമീറ്ററായി ഞാൻ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. വാ, നമുക്ക് പാർക്കിൽ പോവാം.
പാർക്കിൽ പോയാൽ ആശ, പാർക്കിൽ പോകാൻ എനിക്ക് ആശയില്ല, ബീച്ചിൽ പോയാലും ആശയില്ല.
എന്നെങ്കിൽ ബീച്ചിൽ പോവാം. എന്താ?
അതെ, എനിക്കിപ്പോ ചൊവ്വാഴ്ച വ്രതമാ, അതുകൊണ്ട് പെണ്ണുങ്ങളോട് കൂടുതൽ സംസാരിക്കരുതെന്ന് അമ്മ പറഞ്ഞു.
ഇന്ന് ചൊവ്വാഴ്ചയല്ല, ബുധനാഴ്ചയാ.
അതുകൊണ്ടാ ഇത്രയെങ്കിലും പറഞ്ഞത്.
എനിക്കറിയാം ലോണിന് എന്നെ ഒഴിവാക്കാൻ നോക്കുക. എന്നോടിപ്പോ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല. ഞാൻ പോവാ.
ഇവളെ എപ്പോ വേണേലും കാണാം, ആശയെ വല്ലപ്പോഴേ കാണാൻ പറ്റൂ. ഇതുമല്ലോ ഇവളടുത്ത് പറഞ്ഞാ മനസ്സിലാവൂ. എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ലോണ, നമ്മുടെ ബന്ധം എന്റെ പപ്പ അറിഞ്ഞു.
എന്നിട്ട് പപ്പ എന്ത് പറഞ്ഞു?
പറയട്ടെ?
പറ പറ.
പറയും. എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ഓ my God, ഈ സന്തോഷം പങ്കിടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആശ പറയുന്നത് എന്തും ഞാൻ ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
ഞാൻ എന്ത് പറഞ്ഞാലും ലോണൻ ചെയ്യണം. എങ്കിൽ ലോണൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
ആശ എന്താണ് ഈ പറയുന്നത്? ആശയുടെ ഇഷ്ടം പോലെ ചെയ്തോളാം പപ്പ പറഞ്ഞു എന്ന് ആശ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അതല്ലേ, ഇതാ എന്റെ ആഗ്രഹം. ലോണ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം, അതാ എന്റെ ആഗ്രഹം.
ആശേ, ഇനിയെങ്കിലും ആർക്കും ആന കൊടുത്താലും ആശ കൊടുക്കരുത് ആശേ.
ഞാൻ വിശ്വസിക്കത്തില്ല.
നിന്നാണ് സുഗുണ, ഞാൻ പറഞ്ഞത് സത്യമാണടാ.
നടി മൃണാളിനെ പാർക്കി വെച്ച് നിന്റെ രംഗത്ത് കിടന്നുറങ്ങിയെന്നോ?
ആ തെളിവുണ്ടല്ലോ.
അതിന് തെളിവുണ്ടോ?
അവരുടെ പനങ്കുല പോലത്തെ മുടി എൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ ഇങ്ങനെ തൂങ്ങിക്കിടന്നു.
ആണോ?
ആ, മുടി കൊണ്ട് കാണിക്കാനോ?
എന്നാ മുടിയൊന്ന് കാണിച്ചേ.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് എന്തോ തരും.
മുടി കൊണ്ട് കാണിച്ചാൽ ഞാൻ 100 രൂപ നിനക്ക് തരും.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് 100 രൂപ തരുമോ?
ആ
ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് 100 രൂപ തരും.
ശരി, ഉറപ്പ്.
ഉറപ്പല്ലേ? ശരി, 2 മണിക്കൂറിനകം ഞാൻ മുടി കൊണ്ട് കാണിച്ചിരിക്കും.
പക്ഷെ വേറെ ഒരു കാര്യം, വേറെ പെണ്ണുങ്ങളുടെ മുടി കൊണ്ട് കാണിച്ച് ഞാൻ വിശ്വസിക്കത്തില്ല.
ആ ആ ഹാ
ഈ കോളനി മൃണാളിക്ക് മാത്രമേ, ആ അവൾക്ക് മാത്രമാണ് ഈ നീളമുള്ള മുടി.
മൃണാളിനി മൃണാളിനി.
ഷോ, ഇനി ഇപ്പൊ എങ്ങനെ അവരുടെ മുടിയെടുക്കും? അവരോട് നേരിട്ട് ചോദിച്ചാലോ? ചിലപ്പോ അവർ തല്ലും. ആ രോഹിത്തെ, പിന്നീട് കളിക്കാം, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
ഒരു കാര്യം പറയണം. ദേ എല്ലാം കൂടെ കയറി വരുന്നു.
എന്താ?
ഒരു രഹസ്യം പറഞ്ഞോട്ടെ.
ആ
ആ പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്തു തരാവോടാ?
എന്താ ഏട്ടാ?
അതേ, ഇവിടത്തെ ചേച്ചിയുടെ ഒരു മുടി മേടിച്ചു തരാവോ?
ആ എന്താ ചേട്ടന് വട്ടാണാ?
മുടി ഒരു മരുന്നിനാടാ.
എന്തു മരുന്ന്?
അത് ഞാൻ പിന്നെ പറയാം. ഒരു മുടി മേടിച്ചു തന്നാൽ നിനക്ക് ഞാൻ 10 രൂപ തരും.
10 രൂപയോ? എന്നാ ഞാൻ മേടിച്ചുതരാം. ചേട്ടനിത് പിടിച്ചേ. വാടാ, എല്ലാരും വാ.
എല്ലാരും കൂടെ. അയ്യോ എന്റെ ദൈവമേ. ആ വാ വാ, മുടി കിട്ടിയോ?
ചേട്ടന് ഒരു മുടിക്ക് എത്ര രൂപ പറഞ്ഞേ?
ഒരു മുടിക്ക് 10 രൂപ.
ഇതാ ഇത് ചേച്ചിന്റെ മുടിയാ. ഇതെണ്ണി നോക്കിയിട്ട് എന്റെ കാശാ.
അയ്യോ, അത് വിഗായിരുന്നോ?
എന്തൊക്കെ പദ്ധതി ഇട്ടിരുന്നോ നാശത്തിന് സ്റ്റാർട്ട് ആവാതിരിക്കാൻ കണ്ട സമയം. ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല.
Hi Julie.
Hi ലോണ്ണൻ. ലോണ്ണ, ഞാൻ ഇന്ന് എന്തൊക്കെ പദ്ധതി ഇട്ടാന്നറിയോ? സിനിമ കാണണം, പാർക്കിൽ പോണം, പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇതൊന്നും നടക്കൂല, ഈ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
അതെന്താ?
ലോണ്ണ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരുമോ?
ഞാൻ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരാം. ജൂലി കേറിക്കോ.
കള്ളൻ.
ഓ, ഞാൻ തള്ളി പോവത്തേ ഉള്ളൂ ഇങ്ങനെ തോണ്ടിയാല്. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, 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 ഇങ്ങോട്ട് പോട്ടെ, ആ പോട്ടെ. ഇന്ന് എവിടെയൊക്കെ പോണമെന്നാ പറഞ്ഞത്?
ബ്യൂട്ടി പാർലർ, പാർക്കില്, പിന്നെ സിനിമയ്ക്ക്, ബീച്ചില്, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം, അത്രേ പരിപാടിയുള്ളൂ.
ഇന്ന് അവളുടെ കൂടെ എനിക്ക് ഓസിന് ചുറ്റി അടിക്കാം. ഹോ, ഇപ്പൊ 1 കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ?
ഏയ് ഒന്നൊന്നുമല്ല, 2 കിലോമീറ്ററായി.
ആ, ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അറിയുന്നേ ഇല്ല.
ഓ, ഈ ലോണിന്റെ ഒരു കാര്യം പോടുന്നു.
അതെന്തായാലും വേണ്ടൂല, റെഡി ആവുന്നത് വരെ ഞാൻ തള്ളും. ഓ, ഷാട്ടായി ഷാട്ടായി, നിർത്ത് നിർത്ത്. അയ്യോ, ഇപ്പൊ നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ?
എങ്ങോട്ടാ?
ഞാനൊരു കമ്പനി തരാം.
എന്റെ ബോയ് ഫ്രണ്ട് ബാക്കിൽ കിടന്ന് ഉറങ്ങുക, ശബ്ദം ഉണ്ടാക്കി ഉണർത്തല്ലേ. അപ്പൊ ലോണ പോയിട്ട് വരട്ടെ, ബൈ.
കാറ് തള്ളാൻ ഞാനും കറങ്ങി നടക്കാൻ കണ്ടവന്മാരും.
നല്ല വിശക്കുന്നു, ഇവിടെ ഒന്നും വെച്ചില്ലേ?
വെച്ചടാ, വന്ന് തിന്നോ തിന്നോ. ആണായിട്ടൊരു മോൻ പിറന്നപ്പോ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീർന്നെന്ന്.
ബൂസ്റ്റ് ഇരിപ്പുണ്ടോ?
ദുറ്റ വീക്കിച്ചേരും ഞാൻ. എടാ, നിനക്ക് എന്തെങ്കിലും കഷ്ടപ്പാടില്ലാത്ത പണിക്ക് പോകാൻ പാടില്ലേ?
ജോസ് കുട്ടി വന്ന് വിളിച്ചപ്പോ അമ്മ എന്നെ വിട്ടോ?
അവനെന്താ പണി?
അവൻ ലേഡീസ് ഹോസ്റ്റലിലെ വാച്ച്മാൻ. ഒന്നുമില്ലെങ്കിൽ എനിക്കും അവിടെ പോയി ഇരിക്കായിരുന്നല്ലോ.
എടാ, ഞങ്ങൾ തെണ്ടി ചെലവിന് തന്നാലും എന്റെ മോനാ പണിക്ക് പോണ്ട.
അമ്മ, എന്റെ ആരോഗ്യത്തിന് പറ്റിയ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നടക്കുന്നേ.
എടോ, നിന്നെ പോലുള്ള ചെറുപ്പക്കാർ എന്തോരം പണിക്ക് പോകുന്നു. നിനക്ക് അതുപോലെ എന്തെങ്കിലും പണിക്ക് പോകാൻ പാടില്ലേ?
ശരി, എന്നാ അമ്മയുടെ ഇഷ്ടപ്രകാരം ഒരു കലാകാരനായ ഞാൻ ഒരു പണി തിരഞ്ഞെടുത്തു, പെയിന്റിങ് പണി.
എന്താണാവോ?
അങ്ങനെ ഒരു തൊഴിൽ കൂടെ പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നതിലും നാണിക്കേണ്ടതില്ലല്ലോ. കാശ് മുടക്കുന്നവനല്ലേ ദണ്ണമുള്ളൂ. നമുക്കാര് കാശ് തരുന്നോ പണിയെടുക്കാം, പിന്നെന്ത് പേടിക്കാൻ. ആഹാ, ഇത്രയും നന്നായിട്ട് ഞാൻ എപ്പോ തുടങ്ങിയത് എഴുതാൻ? ഇനി ഒരുത്തന് ഇതിനകത്ത് കമാന്നൊരക്ഷരം എഴുതുകയില്ല, പോസ്റ്റർ ഒട്ടിക്കുകയില്ല. അത്രയ്ക്കായോ?
പരസ്യം പതിക്കരുത്, <laughs> പരസ്യം പതിക്കരുത്. അല്ല, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? വീട്ടുകാരെ, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം?
പരസ്യം പതിക്കരുത്. പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പം? പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പമെന്നാ അതിവർക്കാർക്കും അറിയില്ലേ? ആ, പരസ്യം പതിച്ച പല കുഴപ്പങ്ങളുണ്ട്, അതിവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കാം.
ഈശ്വര, ഞാൻ കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചു വെച്ചതാ. ചിന്നു ആരെ നോക്കി നിൽക്കുവാ?
ഞാൻ പാൽക്കാരനെ നോക്കി നിൽക്കുക.
ആ, ഇങ്ങനെ വയറ് നിറച്ച് പാലും കുടിച്ച് പുര നിറഞ്ഞു നിന്നോ, തടി കൂടിയാ ഞാൻ കെട്ടുകയില്ല.
തടി കുറക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കുറയണ്ടേ?
ആ, അതിന് ഓടിയാ പോരെ.
ഓടിയ തടി കുറയോ?
ആ, അതിന് ഉദാഹരണമല്ലേ ഈ ഞാൻ.
ആണോ?
ആ, ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണക്കി ഉണക്കി സിമ്രാനാക്കി ഞാൻ കൈ തരും.
സിമ്രാനോ?
ആ, ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എം എൻ നമ്പ്യാര്, നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാന്ന്.
ഏതമ്മ നമ്പ്യാര്?
നമ്മുടെ കോച്ച് നമ്പ്യാര് ഉഷയെ ഓടിക്കുന്നു അങ്ങേരല്ലേ? ആ, അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ.
എന്നിട്ട് ഇന്നലെ വേറെ ആരോ ഓടിച്ചെന്നാണല്ലോ കേട്ടത്.
അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ.
എന്നാലും ഓടിയാ തടി കുറയോ?
ഉറപ്പല്ലേ?
ആണോ?
റെഡി, ചിന്നു ഓടിക്കോ.
ആ
ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു എന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
Okay, start.
അങ്ങോട്ടല്ലേ?
ആ ആ അതെ, പാല് വരും.
മമ്മി ഞാൻ പോയിട്ട് വരാം. അയ്യോ ഞാൻ ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു, എനിക്ക് വയ്യ.
അതെന്നെ പോലെ സ്ഥിരമായിട്ട് ഓടിയാൽ കിതയ്ക്കത്തില്ല,
അയ്യോ അതൊന്നും അല്ല, ഈ ഏരിയയിലൊക്കെ നിറച്ചു പട്ടിയാ. നമുക്ക് തിരിച്ചു പോവാം വാ.
പട്ടി കടിക്കത്തില്ല.
അയ്യോ എനിക്ക് പേടിയാ.
ഞാൻ സ്ഥിരമായിട്ട് ഇതിലെ ഓടുന്നത് കൊണ്ട് എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ.
എന്നാലും എനിക്ക് പേടിയാ, പട്ടി കടിച്ചാലോ?
ആ, ഇന്നാളൊരു പട്ടി എന്നെ കടിക്കാൻ വന്നു, ഞാൻ പിടിച്ചൊരു കടി കൊടുത്തു. അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ. അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും.
എന്നാലും എനിക്ക് പേടിയാ.
പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ, വന്നാലൊരു അടി കൊടു.
പിന്നെ ഇത് ഒറ്റയടിക്ക് തന്നെ പോവും, കണ്ടോ?
ആ, എന്നാ അത് വേണ്ട, ഇതാ എന്നാ വലിയ വടി വെച്ചോ. വന്നാലെങ്ങനെ? വന്നാൽ ഒറ്റയടി.
ആ ഇങ്ങനെ.
എങ്ങനെ? ആ ആ ഓടിക്കോ ഓടിക്കോ.
ആ
ആ
അടാ പിടിയടാ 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 പിടിച്ചടാ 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 നില്ലടാ അടിക്കടാ അടിക്കുന്ന പെണ്ണുങ്ങളുടെ
ആ എന്തിനാ എന്നെ പിടിച്ചു? അമ്മച്ചി, അയ്യോ അയ്യോ, ഓടി വരണേ.
കൊല്ലടോ ഇവനെ, കൊല്ലടോ ഇവനെ.
ലോണ്ണാ. ഇതെവിടെ പോയി? ചേട്ടാ ചേട്ടാ ലോണിനെ കണ്ടോ?
നീ പെമ്പിള്ളേരെ പടോട് കൊല്ലടോ. ദേ ഇവനാണോ നോക്കിയേ.
അയ്യോ ഇതെന്ത് പറ്റി?
പെങ്ങളെ ഇവൻ ആരാന്നറിയോ? ഇവന്റെ പണി എന്താണെന്നറിയാവോ? പെമ്പിള്ളേരുടെ ചിത്രങ്ങളെടുത്ത് തലവെട്ടി മാറ്റി അശ്ലീല ചിത്രങ്ങളാക്കിയിട്ട് ഇന്റർനെറ്റിൽ കൊടുക്കുന്ന വൃത്തികെട്ടവനായവൻ.
അയ്യോ ഇത് അങ്ങനെ താളൊന്നുമല്ല, ഓടുന്നതനുസരിച്ച് എന്റെ തടി കുറയുന്നെന്നറിയാൻ വേണ്ടിയാ ലോണിനെ ഷൂട്ട് ചെയ്തത്.
എന്നാ ഇവനിത് വാ തുറന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ?
വാ തുറക്കാൻ സമ്മതിച്ചില്ലല്ലോ
വെറുതെ മനുഷ്യന് സമയം കെടുത്തി. വാടാ പോടുന്നു, വാടാ അവിടുന്ന്, പോടാ.
അമ്മച്ചിയേ. അയ്യോ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ലോണൻ ഓടി ഉണങ്ങിയതല്ല, നാട്ടുകാർ ഇടിച്ചുണക്കിയതാണ്.
ഹലോ, ആ സിന്ധുവിനെ ഒന്ന് കിട്ടുവോ? ഇല്ലേ? ബിന്ദുവിനെ ആയാലും മതി. ഏയ് ചന്തു വേണ്ട, ചന്തു വേണ്ട. എന്നാ പിന്നെ ഗ്ലാഡീസ്, ഓമന അങ്ങനെ ആരുടെയും കൊടുക്കൂ. ഇവളുമാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ. ഹലോ ചിന്നു. ഹായ് ചിന്നു, ഞാൻ ലോലു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. ഇന്നെന്റെ ബർത്ത്ഡേയാ. ഏ, ഏപ്രിൽ ഫൂൾ അല്ല, ഏപ്രിൽ 1 ഇന്നെന്റെ ബർത്ത്ഡേയാ, ഓർമ്മയില്ലേ? ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.
ലോണാ,
ഹായ് ചിന്നു.
ഞാൻ ലോണിന് എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
ഒരുത്തൻ എന്നെ കാണുമ്പോ ഭയങ്കര സൂക്കേടാ. എന്റെ പുറകെ നടന്ന് പാട്ടുപാടുവാ.
എന്തു പാട്ടാവൻ പാടുന്നത്?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആഹാ, അത്രയ്ക്കായോ ധിക്കാരി. എന്റെ ചിന്നുവിന്റെ പുറകെ നടന്ന് പാട്ട് പാടാൻ മാത്രം അവൻ ധൈര്യമോ? ഞാൻ കരാട്ടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന കാര്യം അവൻ മറന്നു കാണും. എവിടെ അവൻ?
ദേ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആഹാ,
ദേ അവനാ അവനാ. എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ഈ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയതുകൊണ്ട് എന്റെ കയ്യാങ്ങാൻ അവന്റെ മർമ്മത്ത് കൊണ്ട് അവനെ ഉരുണ്ടു വീണ് ചത്തു.
അതിന്
ഇത് ചിന്നുവിന് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ.
എങ്ങനെ?
അവൻ പുറകെ നടന്ന് എന്തു പാട്ടാ പാടുന്നേ?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആ, ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടിക്കൊടുത്താ മതി.
ഏത് പാട്ട്?
ആട്ടുകല്ലേ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ദോശ ചുടുന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയണോ? ലോണിന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല താജിലോ മലബാറിലോ പോയി നല്ല നല്ല ഫുഡ് മേടിച്ചു തരുമെന്നാ. ഇതേതോ തുക്കട ഹോട്ടലും പൊറോട്ട ബീഫ് ഫ്രൈ, ആർക്ക് വേണം ഇത്?
അയ്യോ, ഇത് തുക്കട ഹോട്ടലല്ല, വളരെ ഫേമസാ. കേട്ടിട്ടില്ലേ കുറ്റിക്കാട്ടിൽ റിസോർട്ട് റെസ്റ്റോറന്റ്? ഇനി നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ ഞാൻ താജിലോ മലബാറിലോ പൊന്നാനിയിലോ കൊണ്ടുപോയി മുന്തിയേന ഭക്ഷണങ്ങൾ വാങ്ങിച്ചു തരും.
ഇങ്ങനെ പൊങ്ങച്ചം പറയാനല്ലാതെ സ്നേഹത്തോടുകൂടി ഒരു വാക്കെങ്കിലും ലോണിന് എന്നോട് പറയാറുണ്ടോ?
കഴിക്കാം.
ഓ, ചേട്ടന്റെ ഒരു തമാശ.
നോക്കി നിൽക്കാതെ ഈ ലിവർ എടുത്ത് കഴിക്കന്റെ കരളേ. ആ ഷുഗർ ഇങ്ങ് എടുത്ത് എന്റെ പഞ്ചാര.
കണ്ടോ, അതുപോലെയാ സ്നേഹമുള്ള ആണുങ്ങൾ. അല്ലാതെ നിങ്ങളെപ്പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള്. കണ്ടില്ലേ അയാള് പറഞ്ഞത് ആ ലിവറിങ് എടുക്കന്റെ കരളേന്ന്? അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിങ് എടുക്കന്റെ പഞ്ചാരേന്ന്? ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ?
എനിക്ക് പറയാനൊക്കെ അറിയാം. ഞാൻ പറയട്ടെ, ആ ബീഫിങ് എടുത്തേടി പോത്തേ.
ഞാൻ പോവാ.
അയ്യോ, ശരിയായില്ലെങ്കിൽ വേറെ പറയാം. വന്നിരുന്ന് കഴിക്കണ്ട കഴുതേ. അയ്യോ പോവല്ലേ.
ഇനി ഞാൻ ലോണിനോട് വഴക്കിടില്ല കേട്ടോ.
ഇങ്ങനെ പിണങ്ങിയാലെങ്ങനാ? നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ.
ലോണിന് എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടൈക്കനാലിലായിരിക്കോ? ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ലേ?
ആ ആ ആ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് വെക്കുന്നത്?
കുറച്ച് ബാക്കിൽ ചിന്തിക്കുന്നതാണ് നല്ലത്.
ലോണൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത്. ലോണ
നാണമില്ലാത്തവന് വൃത്തികെട്ടവനെ പെണ്ണുങ്ങൾ നുള്ളുന്നു പുറകെ വന്ന്.
എന്തിനാ തല്ലുന്നേ? അയ്യോ അമ്മച്ചി, ഞാൻ നുള്ളിയില്ല.
നുള്ളില്ല അല്ലടാ, നീ നുള്ളില്ല അല്ലേ മേന കെട്ടവനെ.
അല്ല, എന്താ എന്താ എന്താ
അവൻ എന്റെ പുറകെ വന്ന് നുള്ളും തന്നെ.
അയ്യോ, ഞാൻ നുള്ളിയില്ല.
പെണ്ണുങ്ങളെ കാണുമ്പോ സൂക്കേടാ.
അയ്യോ അമ്മാ,
എന്താടാ അമ്മയുടെ പ്രായമുണ്ടല്ലോ,
എന്നെ വന്ന് നുള്ളിയതാ
അമ്മച്ചിയാണ്, ഞാൻ നുള്ളിയില്ല.
എവിടുന്ന് കിട്ടി പെങ്ങളെ ഈ സാധനത്തിനൊക്കെ? അയ്യേ.
വൃത്തികെട്ടവൻ.
സത്യമായിട്ട് ഞാൻ ആ അമ്മച്ചിയെ നുള്ളിയില്ല.
ഇല്ല, ഞാനാ നുള്ളിയത്. ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാലേ നിങ്ങളെപ്പോലുള്ള ആളുകൾ നന്നാവുള്ളൂ.